സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള എഴുപത്തിനാല് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്ന്, prabhashakan നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം ഇരുപത്തി ആറ്. രണ്ട്, prabhashakan നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ആരെപ്പറ്റി? ഉത്തരം മോശയെപ്പറ്റി. മൂന്ന്, prabhashakan നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ ആരെ പറ്റിയെല്ലാം പറയുന്നുണ്ട്? ഉത്തരം മോശ, അഹറോൻ, ഫിനെഹാസ്. നാല്, കാരുണ്യവാനായ ഒരുവനെ ആരിൽ നിന്ന് കർത്താവ് ഉയർത്തി? ഉത്തരം യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന്. അഞ്ച്, കർത്താവ് ഉയർത്തിയവൻ ആർക്ക് സുസമ്മതനായി? ഉത്തരം ജനത്തിന്. ആറ്, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായത് ആര്? ഉത്തരം ഭാഗ്യസ്മരണാർഹനായ മോശ. ഏഴ്, കർത്താവ് മോശയെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി? ഉത്തരം ദൈവദൂതന്മാർക്ക്. എട്ട്, കർത്താവ് മോശയെ എത്രത്തോളം ശക്തനാക്കി? ഉത്തരം ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം. ഒമ്പത്, prabhashakan നാൽപ്പത്തിയഞ്ച് രണ്ടിനോട് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം പുറപ്പാട് ഏഴ് ഒന്ന്. പത്ത്, മോശ അപേക്ഷിച്ചപ്പോൾ കർത്താവ് പിൻവലിച്ചത് എന്ത്? ഉത്തരം അടയാളങ്ങൾ. പതിനൊന്ന്, കർത്താവ് മോശയെ സമുന്നതനാക്കിയത് എവിടെ? ഉത്തരം രാജാക്കന്മാരുടെ സന്നിധിയിൽ. പന്ത്രണ്ട്, കർത്താവ് മോശയെ ഏൽപ്പിച്ചതെന്ത്? ഉത്തരം തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ. പതിമൂന്ന്, കർത്താവ് തൻ്റെ മഹത്വത്തിൽ എന്താണ് മോശയ്ക്ക് നൽകിയത്? ഉത്തരം ഭാഗികമായ ദർശനം. പതിനാല്, അവിടുന്ന് മോശയെ ശുദ്ധീകരിച്ചതെങ്ങനെ? ഉത്തരം വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. പതിനഞ്ച്, ആരുടെ ഇടയിൽ നിന്നാണ് കർത്താവ് അവനെ തിരഞ്ഞെടുത്തത്? ഉത്തരം എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്. പതിനാറ്, കർത്താവ് മോശയെ കേൾപ്പിച്ചത് എന്ത്? ഉത്തരം കർത്താവിൻ്റെ സ്വരം. പതിനേഴ്, കർത്താവ് മോശയെ നയിച്ചത് എവിടേക്ക്? ഉത്തരം ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. പതിനെട്ട്, കർത്താവ് മോശയ്ക്ക് കൽപ്പനകൾ നൽകിയത് എങ്ങനെ? ഉത്തരം മുഖാഗി മുഖാഭിമുഖം.
പത്തൊമ്പത്. കർത്താവ് നൽകിയ കൽപ്പനകളെ വിശേഷിപ്പിക്കുന്നതെങ്ങനെ? ഉത്തരം ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. ഇരുപത്. ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം നൽകിയത് എന്തിന്? ഉത്തരം യാക്കോബിനെ തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന്. ഇരുപത്തൊന്ന്. നാൽപ്പത്തഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകമെന്ത്? ഉത്തരം അഹറോൻ. ഇരുപത്തിരണ്ട്. ആരുടെ സഹോദരനാണ് അഹറോൻ? ഉത്തരം മോശയുടെ. ഇരുപത്തിമൂന്ന്. ലേവി ഗോത്രജനും മോശയെ പോലെ വിശുദ്ധനുമായത് ആര്? ഉത്തരം അഹറോൻ. ഇരുപത്തിനാല്. അഹ്റോനുമായി നിത്യമായി ഉടമ്പടി ചെയ്ത കർത്താവ് അവന് നൽകിയത് എന്ത്? ഉത്തരം ജനത്തിൻ്റെ പൗരോഹിത്യം. ഇരുപത്തഞ്ച്. കർത്താവ് അഹറോനെ അനുഗ്രഹിച്ചത് എങ്ങനെ? ഉത്തരം വിശുദ്ധമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. ഇരുപത്താറ്. prabhashakan നാൽപ്പത്തഞ്ച് ഏഴിനോട് സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം പുറപ്പാട് ഇരുപത്തിയെട്ട് നാൽപ്പത്തിമൂന്ന്. ഇരുപത്തേഴ്. കർത്താവ് അഹ്റോനെ അണിയിച്ചത് എന്ത്? ഉത്തരം മഹിമയേറിയ മേലങ്കി, മഹിമയുടെ പൂർണ്ണത. ഇരുപത്തെട്ട്. എന്ത് നൽകിയാണ് അവിടുന്ന് അവനെ ശക്തനാക്കിയത്? ഉത്തരം അധികാര ചിഹ്നങ്ങൾ. ഇരുപത്തൊമ്പത്. അധികാര ചിഹ്നങ്ങളോടൊപ്പം കർത്താവ് അവന് നൽകിയത് എന്തെല്ലാം? ഉത്തരം കാൽച്ചട്ട, നീണ്ട അങ്കി, എഫോദ്. മുപ്പത്. അങ്കിക്ക് ചുറ്റും തുന്നിച്ചേർത്തത് എന്തെല്ലാം? ഉത്തരം മാതള നാരങ്ങയും ധാരാളം സ്വർണ്ണമണികളും. മുപ്പത്തൊന്ന്. ദേവാലയത്തിൽ അഹറോന്റെ ആഗമനം അറിയിക്കാൻ വേണ്ടി അങ്കിയിൽ തുന്നിച്ചേർത്തിരുന്നത് എന്ത്? ഉത്തരം നടക്കുമ്പോൾ ശബ്ദമുണ്ടാക്കുന്ന ധാരാളം സ്വർണ്ണമണികൾ. മുപ്പത്തിരണ്ട്. എപ്രകാരമുള്ള വിശുദ്ധ വസ്ത്രമാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം സ്വർണ്ണ, നീല, ധൂമ്രവർണ്ണം കലർന്ന ചിത്രപ്പണികളോട് കൂടിയത്. മുപ്പത്തിമൂന്ന്. വിശുദ്ധ വസ്ത്രം കൂടാതെ കർത്താവ് അഹ്റോനെ അണിയിച്ചതെന്ത്? ഉത്തരം ഉറീം തുമ്മീം എന്നിവയും. മുപ്പത്തിനാല്. ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിക്കാനായി കർത്താവ് അഹ്റോനെ അണിയിച്ചതെന്ത്? ഉത്തരം കരവിരുതോടെ പിരിച്ചെടുത്ത കടും ചുമപ്പുനൂൽ. മുപ്പത്തഞ്ച്. എപ്രകാരമുള്ള സ്വർണ്ണ ഫലകമാണ് അഹ്റോനെ അണിയിച്ചത്? ഉത്തരം ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ച ഫലകം. മുപ്പത്തിയാറ്. എന്തിൽ കൊത്തിയ പോലെയാണ് ലിഖിതങ്ങൾ ഉണ്ടായിരുന്നത്? ഉത്തരം സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ കൊത്തിയ പോലെ. മുപ്പത്തേഴ്. അഹ്റോന്റെ തലപ്പാവിൽ അണിയിച്ചിരുന്നത് എന്ത്? ഉത്തരം സ്വർണം കൊണ്ടുള്ള കിരീടം. മുപ്പത്തെട്ട്. കിരീടത്തിൽ മുദ്ര പോലെ കൊത്തിയിരുന്നത് എന്ത്? ഉത്തരം വിശുദ്ധി എന്ന്. മുപ്പത്തൊമ്പത്. വിദഗ്ധൻ്റെ കരചാതുരി പ്രകടമാകുന്ന സ്വർണ്ണ കിരീടം എപ്രകാരമുള്ളതായിരുന്നു? ഉത്തരം നയനാന്തകരവും ശ്രേഷ്ഠവും അലങ്കൃതവുമായിരുന്നു. നാൽപ്പത്. അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. എപ്പോൾ? ഉത്തരം അഹറോൻ്റെ കാലത്തിനു മുമ്പ്. നാൽപ്പത്തൊന്ന്. അന്യരാരും അണിഞ്ഞിട്ടില്ലാത്ത മനോഹര വസ്തുക്കൾ എക്കാലവും ധരിച്ചതാര്? ഉത്തരം അഹറോൻ്റെ മക്കളും പിൻഗാമികളും. നാൽപ്പത്തിരണ്ട്. എല്ലാ ദിവസവും രണ്ടു പ്രാവശ്യം വീതം പരിപൂർണമായി ദഹിപ്പിക്കപ്പെടുന്നതെന്ത്? ഉത്തരം അഹറോൻ്റെ ഹോമബലി. നാൽപ്പത്തിമൂന്ന്. അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകിച്ച് നിയോഗിച്ചതാര്? ഉത്തരം മോശ. നാൽപ്പത്തിനാല്. ആർക്ക് ശുശ്രൂഷ ചെയ്യാനാണ് മോശ അഹറോനെ നിയോഗിച്ചത്? ഉത്തരം കർത്താവിന്. നാൽപ്പത്തഞ്ച്. പുരോഹിത ധർമ്മം അനുഷ്ഠിക്കാൻ മോശ നിയോഗിച്ചതാര്? ഉത്തരം അഹറോനെ. നാൽപ്പത്താറ്. ജനത്തെ എപ്രകാരം ആശീർവദിക്കാനാണ് മോശ നിയോഗിച്ചത്? ഉത്തരം കർത്താവിൻ്റെ നാമത്തിൽ. നാൽപ്പത്തേഴ്. അഹറോനും പിൻഗാമികൾക്കുമായി ചെയ്ത ഉടമ്പടിയെ വിശേഷിപ്പിക്കുന്നതെങ്ങനെ? ഉത്തരം ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടി. നാൽപ്പത്തെട്ട്. prabhashakan നാൽപ്പത്തഞ്ച് പതിനാറ് പ്രകാരം കർത്താവിന് ബലിയർപ്പിക്കുന്നതെന്തിനു വേണ്ടി? ഉത്തരം ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിന്. നാൽപ്പത്തൊമ്പത്. സ്മരണാംശമായി അർപ്പിക്കുന്നത് എന്തെല്ലാം? ഉത്തരം കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും. അമ്പത്. അഹറോനെ എവിടെ നിന്നുമാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം മാനവകുലത്തിൽ നിന്ന്. അമ്പത്തൊന്ന്. യാക്കോബിനെ എന്തു പഠിപ്പിക്കാനാണ് അധികാരം കൊടുത്തത്? ഉത്തരം തൻ്റെ പ്രമാണങ്ങൾ. അമ്പത്തിരണ്ട്. തൻ്റെ നിയമങ്ങളാൽ ആർക്കാണ് മാർഗനിർദ്ദേശം നൽകേണ്ടത്? ഉത്തരം ഇസ്രായേലിന്. അമ്പത്തിമൂന്ന്. കൽപ്പനകളും നിയമങ്ങളോടുമൊപ്പം എന്തിനുള്ള അധികാരമാണ് അഹറോന് കൊടുത്തത്? ഉത്തരം വിധി പ്രസ്താവിക്കാൻ. അമ്പത്തിനാല്. ആരെല്ലാം ഉൾപ്പെട്ട അന്യഗോത്രക്കാരാണ് കോപാക്രാന്തരായത്? ഉത്തരം ദാഥാനും അബീറാമും അവരുടെ അനുയായികളും കോഹറിൻ്റെ സംഘവും. അമ്പത്തഞ്ച്. അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയവർ അസൂയാലുക്കളായതെവിടെ വെച്ച്? ഉത്തരം മരുഭൂമിയിൽ വെച്ച്. അമ്പത്താറ്. അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയവർ നശിച്ചതെങ്ങനെ? ഉത്തരം കർത്താവിൻ്റെ ക്രോധത്തിൽ. അമ്പത്തേഴ്. ജ്വലിക്കുന്ന അഗ്നിയാൽ അവരെ ദഹിപ്പിക്കേണ്ടതിന് അവിടുന്ന് എന്ത് ചെയ്തു?
ഉത്തരം: അവർക്കെതിരെ അത്ഭുതം പ്രവർത്തിച്ചു. അമ്പത്തെട്ട്. കർത്താവ് മഹത്വം വർദ്ധിപ്പിക്കുകയും പ്രത്യേക പ്രത്യേക അവകാശം നൽകുകയും ചെയ്തത് ആർക്ക്? ഉത്തരം: അഹ്റോന്. അമ്പത്തൊമ്പത്. അവിടുന്ന് അഹ്റോന് അനുവദിച്ചു കൊടുക്കുകയും ധാരാളമായി നൽകുകയും ചെയ്തതെന്തെല്ലാം? ഉത്തരം: അതിവിശിഷ്ടമായ ആദ്യഫലങ്ങളും ആദ്യഫലങ്ങൾ കൊണ്ടുള്ള ധാരാളം അപ്പവും. അറുപത്. കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നത് ആരെല്ലാം? ഉത്തരം: അഹറോനും അവന്റെ പിൻഗാമികളും. അറുപത്തൊന്ന്. അഹറോന് ദേശത്ത് എന്തുണ്ടായിരിക്കുകയില്ല? ഉത്തരം: യാതൊരു ഓ അവകാശവും ഓഹരിയും. അറുപത്തിരണ്ട്. അഹറോന്റെ അവകാശവും ഓഹരിയും എന്താണ്? ഉത്തരം: കർത്താവ് തന്നെ. അറുപത്തിമൂന്ന്. prabhashakan നാൽപ്പത്തഞ്ചാം അധ്യായത്തിന്റെ മൂന്നാമത്തെ ശീർഷകമെന്ത്? ഉത്തരം: ഫിനഹാസ്. അറുപത്തിനാല്. മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനം ആർക്ക്? ഉത്തരം: എലയാസറിന്റെ പുത്രനായ ഫിനഹാസിന്. അറുപത്തഞ്ച്. ജനം വഴിതെറ്റിയപ്പോഴും ഉറച്ചു നിന്നത് ആര്? ഉത്തരം: ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്ന ഫിനഹാസ്. അറുപത്താറ്. ഫിനഹാസ് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചതെങ്ങനെ? ഉത്തരം: ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. അറുപത്തേഴ്. prabhashakan നാൽപ്പത്തഞ്ച് ഇരുപത്തിമൂന്നിന് സാമ്യമുള്ള വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം: സംഖ്യ ഇരുപത്തഞ്ച് ഏഴ് പതിനൊന്ന്. അറുപത്തെട്ട്. എന്തിന്റെ എല്ലാം നേതാവായിരിക്കാനാണ് ഫിനഹാസുമായി ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം: വിശുദ്ധ സ്ഥലത്തിന്റെയും തന്റെ ജനത്തിന്റെയും. അറുപത്തൊമ്പത്. ഒരു സമാധാന ഉടമ്പടി അവനുമായി ഉറപ്പിക്കപ്പെട്ടതെന്തിന്? ഉത്തരം: അവനും അവന്റെ സന്തതികളും പൗരോഹിത്യത്തിന്റെ മഹിമ എന്നേക്കും അണിയുന്നതിന്. എഴുപത്. ആരുടെ പുത്രനായ ദാവീദുമായാണ് ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം: യൂദാഗോത്രജനായ ജെസ്സയുടെ. എഴുപത്തൊന്ന്. ദാവീദിന്റെ പിന്തുടർച്ചാവകാശം ആർക്കു മാത്രമായിരുന്നു? ഉത്തരം: അവന്റെ സന്തതികൾക്ക് മാത്രം. എഴുപത്തിരണ്ട്. രാജാവിന്റെ പിന്തുടർച്ചാവകാശം അവന്റെ സന്തതികൾക്കെന്ന പോലെ അഹറോന്റെ പിന്തുടർച്ചാവകാശം ആർക്കുള്ളതാണ്? ഉത്തരം: അവന്റെ സന്തതികൾക്ക്. എഴുപത്തിമൂന്ന്. കർത്താവ് ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കുന്നത് എന്തിന്? ഉത്തരം: തന്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന്. എഴുപത്തിനാല്. അവിടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും എന്ത് നിലനിൽക്കുകയും ചെയ്യട്ടെ എന്നാണ് prabhashakan നാൽപ്പത്തഞ്ച് ഇരുപത്തി ആറിൽ പറയുന്നത്? ഉത്തരം: മഹത്വം. സ്നേഹമുള്ളവരെ, ഈ ഒരു അധ്യാ വീഡിയോയിൽ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിനുള്ള പ്രധാനപ്പെട്ട എഴുപത്തിനാല് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒന്നുകൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിന്റെ മറ്റു പഠന ഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾക്കായിട്ട് logos quiz master എന്ന വീഡിയോയിലെ മറ്റ് വീഡിയോസ്, ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ കാണുക. ലോഗോസിന് നല്ല വിജയം നേടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നന്ദി.